ഹലോ, അപ്പോൾ നമ്മൾ തലേ ദിവസം കെട്ടുന്നിറയ്ക്ക് വീട്ടിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കെട്ടുന്നിറ കേട്ടോ. നിർഭാഗ്യവശാൽ എനിക്ക് കെട്ടുന്നിറയിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി ഗൈസ്. വന്ന ദിവസം രാത്രി തന്നെ എനിക്ക് പീരീഡ്സായി. അപ്പോൾ ഇന്ന് കെട്ടുന്നിറയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അമ്പലത്തിലായിരുന്നു കേട്ടോ കെട്ടുന്നിറ. അപ്പോൾ രാത്രി അറിഞ്ഞുകൊണ്ട് എനിക്ക് എങ്ങും മാറാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തോട്ട് മാറി നിന്ന് ഇവരെ തൊടാനൊന്നും പോയില്ല കേട്ടോ. അകത്തോട്ട് അങ്ങനെ കയറാനും പോയിട്ടില്ല. കാലത്ത് എണീറ്റിട്ട് പുറത്തുനിന്ന് അങ്ങനെ അവർ നിറക്കി പോയി. അപ്പോൾ പാറും അച്ഛൻ വീഡിയോ കോൾ ചെയ്യണുണ്ട്. അപ്പോൾ ഞാൻ ദേ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് പുറത്ത്. അപ്പോൾ നമുക്ക് അത് അവരുടെ കെട്ടുന്നിറ കാണാനൊന്നിനും പറ്റിയില്ല. അപ്പോൾ ചേട്ടനും വിഷ്ണുവേട്ടനും അല്ലും കൂടിയാണ് പോണത്. അങ്ങനെ കെട്ടൊക്കെ നിറച്ചു തലയിൽ വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ എടുത്ത് തരേണ്ട ചെയ്തത് കാണാനായിട്ട്. അപ്പോൾ അവൾ നിറയ്ക്കാൻ അവൾ സമ്മതിച്ചില്ല കേട്ടോ. നമ്മൾ നെയ്യൊക്കെ നിറയ്ക്കാനായിട്ട് അവൾ സമ്മതിച്ചില്ല. പിന്നെ ഇരുമുടിക്കെട്ട് തലയിലോട്ട് വെച്ചു, അത് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് അവർ പോയത്. കാരണം രണ്ടുപേരുടെ കൂടി കെട്ടുന്നറ ഉണ്ടായിരുന്നു. അത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ കെട്ടുന്നറ അതും കൂടി കഴിഞ്ഞിട്ട് അവർ നേരെ അങ്ങനെ പോയി. അങ്ങനെ പിറ്റേ ദിവസം ഒരു 5 മണിയായപ്പോഴേക്കും നമ്മുടെ സ്വാമിമാർ വന്നായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരെ ഇറക്കാൻ പോയതാണ് കേട്ടോ ആ വഴി. അങ്ങനെ വന്നു. അമലിന്റെ നടുവും മുതുകൊക്കെ പോയിട്ട് അല്ലുവിനെടുത്ത് നടന്നിട്ട് അതിന്റെ ഒരു ആക്ഷനൊക്കെ അവനുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പാറുവിനൊരു മറ്റേ ബാർബി ഗേളിനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞാൽ അവൾക്ക് വാശിയായി. അങ്ങനെ ഇത്ര.